അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ. സുഹൃത്തുക്കളെ, ഇന്നലെ നമ്മുടെ പനയമ്പറമ്പിലെ രണ്ടാമത്തെ ക്ലിനിക്കായിരുന്നു. എ ബാച്ചിലെ രോഗികൾ ഏതാണ്ട് 10 മണിക്ക് നമ്മൾ വിളിച്ചു. അങ്ങനെ 3:30 4 മണി വരെയുള്ള അവരുടെ സംഗമം. രോഗികളോടൊക്കെ നമ്മൾ ഏതാണ്ട് 10 മണിക്ക് വരാൻ പറഞ്ഞിരുന്നു. കുറച്ച് രോഗികൾ, നല്ല പ്രയാസമുള്ള രോഗികൾ ഞങ്ങൾക്ക് എത്താൻ കഴിയില്ല, കാരണം അവർക്ക് അവിടെ ഇരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഞങ്ങൾ ഏതാണ്ട് 2 മണിക്ക് എത്തും അങ്ങനെ പറഞ്ഞ 4 രോഗികളൊഴികെ ബാക്കിയുള്ളവർക്ക് കൃത്യമായിട്ട് 10 മണിക്ക് വരാൻ പറഞ്ഞിരുന്നു. അതിൽ കുറഞ്ഞ രോഗികൾ ഒരു 12 മണിയായപ്പോഴാണ് വന്നത്. നമ്മളവരോട് പറഞ്ഞു, അടുത്ത ആഴ്ച നിങ്ങൾ എന്തായാലും കൃത്യമായിട്ട് 10 മണിക്ക് വരണം. നിങ്ങൾക്കറിയാം, നമ്മളെ അവർ വിളിക്കുന്നതിൻ്റെ ഉദ്ദേശം ഒരു ഉത്ബോധനം കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉത്ബോധനത്തിൻ്റെയൊക്കെ മഹത്വം നമുക്ക് അപ്പോഴാണ് മനസ്സിലാവുക. ഇന്നലെ കാര്യമായിട്ട് അവരോട് പറഞ്ഞു, സലാം സാഹിബായിരുന്നു ഇന്നലെ ഉത്ബോധന പ്രസംഗം നടത്തിയിരുന്നത്. നമസ്കാരത്തെക്കുറിച്ചും അതുപോലെ രോഗികളെ നോക്കിയാലുള്ള പുണ്യത്തെക്കുറിച്ചും ക്ഷമയെക്കുറിച്ചൊക്കെ നന്നായിട്ട് ക്ലാസ് എടുത്തു. ഏതാണ്ട് 1 മണിക്കൂർ സദസ്സ് നല്ലൊരു സദസ്സായിരുന്നു, എല്ലാവരും കേട്ടിരുന്നു. ഈ ഉത്ബോധനം ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുന്നതുകൊണ്ടുള്ള പുണ്യത്തെക്കുറിച്ചും പിന്നീട് അവരോട് ഞാൻ പറഞ്ഞു കൊടുത്തു. കാരണം നമുക്കറിയാം, എപ്പോഴും ഇങ്ങനെ എന്തിനാ ആഴ്ചയിലും ശരിക്കും ഇങ്ങനെ ഈ കുത്തുബ കേൾക്കുന്നത്, അല്ലെങ്കിൽ ഈ ഇസ്ലാം തന്നെ നമുക്കറിയാം ഒരു ആവർത്തന, ഒരു വർഷത്തൊരു ആവർത്തനമായിരിക്കും ഇസ്ലാം ഉണ്ടാവുക. ഒരു നോമ്പ് വർഷം കഴിഞ്ഞാൽ വരുന്നു. അങ്ങനെ അങ്ങനെ നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ അള്ളാഹു തആലയായിട്ട് അടുക്കാനുള്ള നല്ലൊരു അവസരം ലഭിക്കുകയാണ്. ആ രോഗിയോട് പറഞ്ഞു കൊടുത്തു കാര്യങ്ങളൊക്കെ. ഏതായാലും 30 രോഗികൾ ഇന്നലെ പങ്കെടുത്തു. 28 നമ്മുടെ പഴയ രോഗികളും 2 പുതിയ രോഗികളും. അപ്പോൾ രോഗികളെ കൗൺസിലിംഗ് നിങ്ങൾക്കറിയാം, ഈ ക്ലാസ് കഴിഞ്ഞ ഉടനെ പിന്നെ കൗൺസിലിങ്ങിന് നമ്മൾ സൗകര്യം 1ഉം 2ഉം 3 വന്നവർക്കൊക്കെ അറിയാം കൗൺസിലിംഗ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഒന്നിൽ മൂന്നാമത്തേൽ നമ്മളെ പുതിയ രോഗികൾക്കും 1ലും 2ലും നമ്മളെ പഴയ രോഗികൾക്കുള്ള കൗൺസിലിങ്ങും. കൗൺസിലിങ്ങിൻ്റെ റിപ്പോർട്ട് ഇങ്ങനെ ഞാൻ വെറുതെ ഇവിടെ പറയാൻ വേണ്ടി ഒന്ന് നോക്കിയപ്പോൾ ഒന്നോ രണ്ടോ രോഗികൾക്കൊഴികെ ബാക്കി എല്ലാവർക്കും നമുക്ക് സമാധാനം നൽകാൻ കഴിഞ്ഞിട്ടുള്ളതാണ്. അത് മാത്രം മതി നമുക്ക്. കാരണം നമുക്ക് എന്തെങ്കിലും ഈ ദുനിയാവിൽ നമ്മൾ മറ്റുള്ളവർക്ക് നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുണ്യം എന്തായാലും നമുക്കാണല്ലോ ആദ്യം ലഭിക്കുന്നത്. ഞാൻ ഒന്നോ രണ്ടോ ഒരു ഉദാഹരണം പേര് വായിക്കാതെ തന്നെ ഞാൻ പറഞ്ഞുതരാം. അതിൽ ഒരു പേഷ്യൻ്റ് നിങ്ങൾക്കറിയാം, നല്ല സൈക്കോസിസാണ്, നല്ല പ്രയാസമുള്ള പേഷ്യൻ്റാണ്. പക്ഷെ ഇന്നലെ അതിൻ്റെ പിതാവും മാതാവൊക്കെ പിന്നാലെ കൂടിയിട്ട് നന്നായിട്ട് അതിനെ നോക്കാറുണ്ട്. നമ്മൾ medicine കൊണ്ട് മാത്രം അൽഹംദുലില്ലാ നല്ല സുഖമുണ്ട്. ഇപ്പോൾ ഇങ്ങനെ അതിൽ എഴുതിയത് ഇങ്ങനെയാണ്, ഇപ്പോൾ കൂടുതൽ മനസ്സമാധാനം തോന്നുന്നു, ദുആ ഇരിക്കാൻ പറഞ്ഞു, മരുന്ന് കൃത്യമായി കഴിക്കുന്നു. അതായത് ഇവന് നന്നായിട്ട് നിസ്കരിച്ചിരുന്നു, ഇപ്പം നിസ്കാരമൊക്കെ ഇല്ലാതാക്കി. അപ്പോൾ രണ്ടാമത് നമ്മൾ ഇന്നലെ നിങ്ങൾക്കറിയാം, നമ്മളെ ഈ കൗൺസിലിംഗ് അല്ല, ക്ലാസ് കഴിഞ്ഞ ഉടനെ നമ്മളൊരു കൂട്ടായിട്ട് നമസ്കരിച്ചു. നമ്മൾ ആരും കേൾക്കാനില്ലെങ്കിലും നമ്മൾ മാത്രമാണ് ഉള്ളത്. കൂട്ടായിട്ട് നമ്മൾ സംഘടിത നിസ്കാരം നടത്തി. അതിൽ നമ്മൾ രോഗികൾ, എല്ലാ രോഗികളും നിസ്കരിക്കണം നിസ്കരിക്കണം എന്നുള്ള ചർച്ച നിൽക്കട്ടെ, പക്ഷെ അവർ മുഴുവനും നമ്മൾ വളരെ ഉഷാറായിട്ട് ആ സംഘടിത നമസ്കാരത്തിൽ ഒരു പ്രയാസമില്ലാതെ നമസ്കരിച്ചു. അപ്പോൾ ഈ പറഞ്ഞ പേഷ്യൻ്റ് തന്നെ റഷീദ് മാഷടുത്താണ് നിസ്കരിച്ചതെന്ന് പറഞ്ഞു. ആദ്യം കുറേ പ്രയാസങ്ങളൊക്കെ, ഇവർക്ക് നിസ്കരിക്കാൻ ഭയങ്കര പ്രയാസം ഉണ്ടാവും. പക്ഷെ പിന്നീട് ഇപ്പം സുഖമായിട്ട് നമസ്കരിച്ചു. അങ്ങനെ ഒരു പ്രയാസമില്ലാതെ ഈ രോഗികൾ മുഴുവനും നമുക്ക് നമസ്കരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. സംഘടിത നമസ്കാരം നമുക്ക് തന്നെ നടത്തി. അതിനുശേഷം നമ്മളവരെ പരിചരിക്കുന്ന നമ്മളെ ഒരു 10-30 അവരുണ്ടായിരുന്നു. അവരും കൂടി നിസ്കരിച്ചു. വളരെ റാഹത്തായി. പിന്നീട് നമ്മൾ ഭക്ഷണം, ആ ഭക്ഷണത്തിൻ്റെ അവിടെ നോക്കിയപ്പോഴാണ് നമ്മൾ ശരിക്കും അയൽവക്കത്തുള്ള ആളുകൾ. പിന്നെ ചോദിച്ചു ആരാണ് കുറേ മുസ്ലിം സുഹൃത്തുക്കളെ വന്നത്, അവിടെ മുസ്ലിം സഹോദരിമാരെ കണ്ടു. അപ്പോൾ ശരിക്കും വളരെ അവർ അയൽവക്കത്തുള്ള ആളുകളൊക്കെ ഇത് വലിയൊരു ഉത്സവമായിട്ട് ആ ദിവസം എടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഭക്ഷണമൊക്കെ വിളമ്പി കൊടുത്തു. ഏതായാലും വളരെ നല്ലൊരു ദിവസം നമുക്ക് അവർക്ക് നൽകാൻ കഴിഞ്ഞു. മറ്റൊന്ന് നമ്മളെ 2-3 പേഷ്യൻ്റ് നമ്മളെടുത്ത് വായിക്കുകയാണെങ്കിൽ അസുഖത്തിന് കുറവുണ്ട്, ക്ഷീണം വളരെ കൂടുതലാണ്, ഇപ്പോൾ നമസ്കാരമില്ല. ഈ പേഷ്യൻ്റ് നമുക്ക് ഇന്നലെ നമസ്കാരം കഴിഞ്ഞു. ഒരു നമ്മളെ അയൽവക്കത്തുള്ള ഒരു പേഷ്യൻ്റ് തന്നെയാണ്. നമ്മളെ ഇടപെടലുകൾ എത്രത്തോളം ഉപകാരം എന്നുള്ളത്, ഒരു 2-ഓ 3-ഓ medicine കൊടുക്കുന്നത് അല്ലെങ്കിൽ 10 medicine കൊടുക്കുന്ന പേഷ്യൻ്റ് വരെയുണ്ട്. ഇങ്ങനത്തെ ആൾക്കാർക്ക് നമ്മൾ എത്ര കൊടുത്തിട്ടുണ്ടെങ്കിലും അതിൻ്റെയൊക്കെ ഉപകാരം ഈ പേഷ്യൻറ്റിൽ നമ്മൾ കാണുന്നുണ്ട്. ഇന്നലത്തെ പ്രവർത്തകരുടെ എണ്ണം പറയുകയാണെങ്കിൽ 11 നമ്മുടെ സഹോദരിമാരായിരുന്നു. സഹോദരിമാർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓർഫൻ കെയറിലെ വളരെ നന്നായിട്ട് കിട്ടും. ഞാൻ നോക്കിയപ്പോൾ ഓരോരുത്തരും ഓരോ രോഗിൻ്റെ അടുത്ത് നിന്നാണെങ്കിൽ സംസാരിക്കുന്നുണ്ട്. ആരോ ഒരു ഗൈഡ് ലൈൻ കൊടുത്തിട്ടുണ്ട്. അവർ നന്നായിട്ട് ഓരോ പേഷ്യൻറ്റിനോടും ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. മാത്രമല്ല ഇന്നലെ നമ്മളെ കുറച്ച് പ്രവർത്തകർ വന്നിട്ടുണ്ട്, പുതിയ പ്രവർത്തകർ തന്നെ. ഇവരും അവരോട് ഇങ്ങനെ ചെന്നിട്ട് ഓരോ സംസാരിച്ചു. അതിലൊക്കെ ഉപരി ഇന്നലെ അവർക്ക് നമുക്ക് ദിവസം ഒരുക്കി കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അവരുടെ ഒരു ദിവസം ഒരുക്കി കൊടുക്കാൻ കഴിഞ്ഞു. അവരുടെ ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ നമ്മളെ പ്രസംഗം കഴിഞ്ഞാൽ അവർ പിന്നെ കുറച്ച് നേരം ഇങ്ങനെ സംസാരിച്ചു. അതിൽ നമ്മൾ അത്ഭുതപ്പെടുത്തേണ്ടത് ഇവരൊക്കെ ഭയങ്കര പാണ്ഡിത്യം ആൾക്കാരാണെന്നുള്ള. ഖാദർ സാഹിബ് എന്നോട് പറഞ്ഞു, പണ്ഡിതന്മാരാണ് ഈ രോഗികളൊക്കെ എന്നുള്ളത്. ഒരു 1-ഓ 2-ഓ ഈ മിനിറ്റ് കൊണ്ട് റസൂലുള്ളാഹിൻ്റെ ഒരു 10 ഹദീസ് ഒരു രോഗി പറഞ്ഞത്, ഒരു 10 ഹദീസുകൾ നമുക്കൊന്നും ഒരിക്കലും ബൈഹാട്ടാൻ കഴിയുന്നൊന്നുമില്ല. 1-ഓ 2-ഓ മിനിറ്റ് കൊണ്ട് റസൂലുള്ളാഹിനെ കുറിച്ചുള്ള 10 ഹദീസുകൾ ഇങ്ങനെ പറയാം ഒരു പേഷ്യൻ്റ്. മറ്റൊരു പേഷ്യൻ്റ് ആവട്ടെ ഇതേപോലെ ഞാൻ ചോദിച്ചു, ഇങ്ങനെ നന്നായിട്ട് കുറേ നേരം റസൂലുള്ളാഹിനെ കുറിച്ച് പ്രസംഗിച്ചു. അപ്പം ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ ഇങ്ങനെ രോഗം ഉണ്ടാകുന്നതിന് മുമ്പ് ഇങ്ങനെ എല്ലാ സ്ഥലത്തും വേണ്ട ഇങ്ങനെ വയലിൽ പറഞ്ഞിരുന്നു, അങ്ങനെ പൈസ ഉണ്ടാക്കിയതായിരുന്നു, പിന്നെ രോഗമായപ്പോൾ പിന്നെ നിർത്തിയെന്ന് പറഞ്ഞു. പക്ഷെ ആ പേഷ്യൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഭയങ്കര മനസ്സമാധാനം. എനിക്കറിയാം ഭയങ്കര പ്രയാസത്തിൽ അവിടെ വന്നിരുന്നത്. ആ പേഷ്യൻ്റ് ഇന്ന് ഈ നമ്മളെ എല്ലാവരും പറഞ്ഞിരുന്നു ഈ കല്യാണം കഴിഞ്ഞിട്ട് ഒരിക്കലും കുട്ടികളുണ്ടല്ലോ എന്ന് പറഞ്ഞിരുന്നു. ഇന്ന് 2 മാസം ഭാര്യ ഗർഭിണിയാണെന്നുള്ള സന്തോഷം, വളരെ സന്തോഷത്തിലാണ് നമ്മൾ ഡോക്ടറോടും നമ്മളോടൊക്കെ പറഞ്ഞത്. നമ്മളെ ഇടപെടൽ അള്ളാഹു തആല ഓൽക്കൊക്കെ വലിയ അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. ഇതേപോലെ നമുക്ക് സലാം സാഹിബിൻ്റെ ക്ലാസ്സിനെ കുറിച്ച് വീണ്ടും പറയാനുള്ളത്, നമസ്കാരത്തെക്കുറിച്ചൊക്കെ അന്ന് നമ്മളെ മറ്റേ പേഷ്യൻറ്റിന് പറഞ്ഞ പോലെ ഈ പേഷ്യൻറ്റ് നമ്മൾ പറഞ്ഞു കൊടുത്തു. എന്നിട്ട് ഒതുക്കാൻ മറന്ന പേഷ്യൻ്റൊക്കെ ഉണ്ടായിരുന്നു. അന്ന് കുഞ്ഞുമോൻ ക്ലാസ് പറഞ്ഞ പോലെ ഒതുക്കാൻ മറന്ന പേഷ്യൻ്റൊക്കെ നമ്മൾ കാര്യമായിട്ട് പിടിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ ഒതെടുക്കണം. എന്നിട്ട് നിസ്കാരം കൃത്യമായിട്ടില്ലെങ്കിലും ആ നിസ്കാരത്തിൻ്റെ കാര്യങ്ങളൊക്കെ അവർക്ക് ചെയ്യിപ്പിക്കാൻ കഴിയുന്നുള്ളത് ഇന്നലത്തെ ദിവസത്തിൻ്റെ വലിയൊരു ബാക്കി പത്രമാണ്, ഇടപെടലുകൊണ്ടാണ്. ഏതായാലും ഈ എല്ലാവരും ഇടയ്ക്ക് നമ്മളാ ക്ലിനിക്ക് ഉണ്ടാകുമ്പോൾ 10 മണി മുതൽ ഒരു 3:30 വരെ നമ്മളെ പനയമ്പറമ്പിലേക്ക് വരണം. ഡോക്ടറിനെ പറഞ്ഞു അനന്ത സാധ്യതകളുണ്ട് നിങ്ങൾക്ക് ഇവിടെ പറഞ്ഞു. ഞങ്ങൾക്കൊരു ഹോസ്പിറ്റലിൽ കഴിയുന്നതിന് അപ്പുറം ഞങ്ങൾക്ക് പലതും ചെയ്യാൻ പറ്റും ഇവിടെ. പ്രിയമുള്ളവരെ, നമുക്ക് ഈ അനുഗ്രഹം വല്ലാത്തതാണ്. വീണ്ടും വീണ്ടും ആഴ്ചകളിൽ ഇങ്ങനെ അനുഗ്രഹത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ഈ 3 ദിവസം മുമ്പ് ജ്യേഷ്ഠൻ്റെ അമ്മോശാക്ക മരിച്ചു. ജ്യേഷ്ഠൻ്റെ അമ്മോശാക്ക ഒരു സർജറി കഴിഞ്ഞതായിരുന്നു. ഒക്കെ എല്ലാം സുഖമായിട്ട് വീട്ടിലേക്ക് വന്നായിരുന്നു. പിന്നീട് വീടിൻ്റെ BP മുന്നോട്ട് കുറഞ്ഞു. ഇത് പറയാനും കൂടി കാരണമുണ്ട്, ഈ വളരെ ബന്ധപ്പെട്ട കുടുംബത്തിലുള്ള ഒരാളും കൂടി ആയതുകൊണ്ട് തന്നെ പ്രാർത്ഥന നിങ്ങളൊക്കെ ഉൾപ്പെടുത്തണം. അല്ലാത്ത സങ്കടമായിരുന്നു. അപ്പോൾ ഈ മരണം നമ്മളെ തേടിയാണ്ട് എപ്പോഴാണ് എത്തുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ നമ്മളൊക്കെ ബിസ്മിയിൽ ഒരുമിച്ച് കൂടാനുള്ള ഈ പുണ്യം ചെയ്യാനുള്ള നമുക്കുള്ള ഹേതു നിങ്ങൾക്കറിയാം. നമുക്ക് ഊർജ്ജം നൽകുന്നത് സത്യത്തിൽ ഇവിടുന്ന് രക്ഷപ്പെട്ട് ഈ മരണത്തിൽ നിന്ന്, മരണം എന്തായാലും വരും, മരണം നമ്മുടേതാക്കി മാറ്റാനുള്ള എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് മാത്രമാണല്ലോ നമ്മളൊക്കെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഇഷ്ടംപോലെ അവസരങ്ങളാണ്. ഈ നമ്മളെ കൂട്ടത്തിലുള്ള ആളുകളെങ്കിലും ഒന്നിൽ തല വെക്കണം. എനിക്ക് പറയാനുള്ളത് ഒന്ന് തല വെക്കണം. ഈ കാര്യം പറയാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഈ ഞങ്ങൾക്കിപ്പം പുതിയതായിട്ട് 2-3 പ്രവർത്തകർ കിട്ടിയിട്ടുണ്ട് തല വെക്കാൻ. നമ്മൾ താൻ തോന്നുന്ന രൂപത്തിലുള്ള തല വെക്കാനാണ് ആവശ്യമുള്ളത്. അല്ലാതെ എപ്പോഴെങ്കിലും വന്നു പോകുന്ന ആൾക്കാർ കൊണ്ട് ഒരു കാര്യമില്ല എന്നെനിക്ക് മനസ്സിലാകുന്നത്. ഇത് ആ തുടക്കം മുതൽ ലാസ്റ്റ് വരെ ആയിട്ടുള്ള ആൾക്കാരാണ് ആവശ്യം. അങ്ങനത്തെ പ്രവർത്തകർ കിട്ടിയിരിക്കുകയാണെങ്കിൽ ഞങ്ങളെ സൈക്കാട്രിക്ക് ഇനിയും ആവശ്യമാണ്. 2, നിങ്ങൾക്കറിയാം അവിടെ ഭക്ഷണത്തിൻ്റെ ഈ നല്ല പാരേജിനാണ് ഞാൻ ചോദിച്ചു എത്രയാണ് പൈസ ഒക്കെ വരുന്നതൊക്കെ ചോദിച്ചു. അപ്പം പൈസ ഈ കഴിഞ്ഞ ക്ലിനിക്കിൽ ഏതാണ്ട് 4000 വന്നു, ഇന്നലെ കുറച്ചും കൂടി കുറവായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഫണ്ട് ശരിക്കും നമുക്ക് ഈ ഭക്ഷണം എന്ന് പറഞ്ഞാൽ അവർക്ക് നല്ല ഉച്ചക്ക് ഭക്ഷണം കൊടുക്കാൻ നമുക്ക് ഇഷ്ടം പോലെ കൂലിട്ടും. രാവിലെ ചായ ഒരു കടിയും പിന്നെ ഉച്ചയ്ക്ക് ഭക്ഷണം. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളിൽ നിങ്ങളെ ശ്രദ്ധ വേണം. ഈ ഫുഡിൻ്റെ കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് ഫുഡിന് മാത്രം എന്ന് പറഞ്ഞുകൊണ്ട് ആർക്കെങ്കിലൊക്കെ എന്തെങ്കിലും കളക്ട് ചെയ്യാൻ കഴിയുമെങ്കിൽ എന്നെ ഏൽപ്പിച്ചാലും മതി, ഇല്ലെങ്കിൽ കാക്കാനെ ഏൽപ്പിച്ചാലും മതി. ഏതായാലും ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ ഈ നമ്മളതായിട്ടുള്ള ഒരു ദിവസം ശരിക്കും ഇന്നലെ ലഭിച്ചു എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്. അനുഭൂതിയോടെ ആസ്വദിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ആസ്വദിക്കാൻ പറ്റുന്ന ഇഷ്ടംപോലെ ദിവസങ്ങൾ, ഒരു പൂർണ്ണ ദിവസം നമുക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് വന്ന് നോക്കുക. അസ്ലംക്കും കാക്കയൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അവർ കുറേ പാട്ടൊക്കെ പാടി, നല്ല ഈ മഹേശ്വരനെ കുറിച്ചുള്ള പാട്ടുകളും ഈ ഗഫൂർ സാഹിബിൻ്റെ ഒക്കെ പാട്ട് കേട്ടപ്പോൾ ശരിക്കും രോഗിയാണ് തോന്നിപ്പോവില്ല. വളരെ നന്നായിട്ട് നല്ല ഈണത്തിലുള്ള, നമ്മൾ വെറും പാട്ടൊന്നുമില്ലാണ്ട് ഉദ്ദേശിച്ചത് നിങ്ങൾക്കറിയാം, എന്നാലും കൂടി അവർക്കൊരു മെൻ്റൽ റിലാക്സും അവർക്ക് അവരുടേതായിട്ടുള്ള ദിവസം ഒരു നൽകാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളത് നമ്മളെ ബിസ്മി നൽകുന്ന ഒരു വലിയ സംഭവമാണ്. അവിടെ നമുക്ക് വേണമെങ്കിൽ ഒരു ദിവസം രോഗികൾ ഒന്നാണ്ട് ഈ ഒരു രോഗിനെ വിളിച്ചു ചോദിച്ചു, ഇന്ന് അവിടെ താമസിക്കാൻ പറ്റുമോ ചോദിച്ചു. അപ്പോൾ സത്യത്തിൽ അത് നമ്മൾ അത്ര അവരെ താമസിക്കാൻ പറ്റിയ അവസരം നമ്മൾ എത്തിയിട്ടില്ല. ഒരു രോഗിക്ക് വിളിച്ച് ചോദിക്കുക, ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള ഒരു വീടാന്നൊക്കെ നിങ്ങളന്ന് പറഞ്ഞാൽ ഉദ്ഘാടനത്തിനന്ന് ഞങ്ങൾക്ക് താമസിക്കാൻ പറ്റുമോ ചോദിച്ചു. അപ്പോൾ അതിൽ താമസിപ്പിക്കുമ്പോൾ നമുക്കറിയാം, ഓലെ കൂടെ നമ്മൾ താമസിക്കുമ്പോൾ എന്താ വരാൻ പറയാൻ പറ്റില്ല. കാരണം ഈ ഇവർ സ്വഭാവം പെട്ടെന്നുണ്ട് മാറും. ഇന്നലെ തന്നെ ഒരു പേഷ്യൻ്റ് പെട്ടെന്നുണ്ട് ഒരു വൈഫിനൊക്കെ മൂന്നൊക്കെ ഒരു അടി അടിച്ചു. ഞാൻ ഭയങ്കര സങ്കടമായിപ്പോയി. കാരണം സ്വഭാവം എപ്പോഴും മാറും എന്നുള്ളത് വേറെ കാര്യം. നമ്മൾ ഈ ഇന്നലെ വന്ന നമുക്ക് വേണമെങ്കിൽ എപ്പം വേണമെങ്കിൽ വരുന്നുള്ളതാണ്. ഇന്നലെ വന്ന രണ്ട് പേഷ്യൻറ്റിൻ്റെ ചരിത്രം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സത്യത്തിൽ ഇവർക്ക് വരുന്ന ഷോക്കുകൾ അധികം പെട്ടെന്നൊരാൾ മരിക്കുക, മരിച്ച പിറ്റേന്ന് 2 ദിവസം കഴിഞ്ഞാൽ ഇവർക്ക് അസുഖം വരിക. സത്യം ഇതെന്താ ഇങ്ങനത്തെ ആൾക്കാർക്ക് നമ്മൾ അല്ലെങ്കിൽ നമുക്ക് കിട്ടേണ്ട ഒരു ബോധം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും മരണം എപ്പോഴും നമ്മൾ വീട്ടിലേക്ക് കടന്നു വരുന്നുള്ളതാണ്. ഒരു ദിവസം മരണം നമ്മളെ ഡൈനിങ് ഹാളിൽ മലർത്തി കൊടുത്തുള്ളത് നമ്മൾ നമ്മളെ കുടുംബക്കാരെ നമ്മളെ വീട്ടുകാരെ അറിയിക്കണം, പ്രത്യേകിച്ച് നമ്മളെ ഭാര്യനെയൊക്കെ അറിയിക്കണം. എന്നിട്ട് മരണത്തിന് വേണ്ടി ഇങ്ങനെ ഒരുങ്ങുമ്പോൾ ആ മരണം വന്നു. അപ്പോൾ നമുക്കെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മരണം വന്നിട്ട് ഈ ആൾ വലിയ ആശ്വാസത്തോടെ ഞാൻ പറഞ്ഞേക്കാണ് എന്നുള്ളൊരു ബോധം നമ്മളെ ഈ കൗമിന് മുഴുവൻ നൽകണം. അല്ലെങ്കിൽ പെട്ടെന്ന് ഷോക്ക്, ആ ഷോക്കിൽ നമുക്ക് ആർക്ക് വേണമെങ്കിലും തലമറിയും, ആരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്നലെ വന്ന 2 രോഗികൾ അങ്ങനെയായിരുന്നു. ഡോക്ടർ സൈക്കോസിസ് എന്നുള്ള പേരിട്ടെങ്കിലും കൂടി പെട്ടെന്നുള്ള ഷോക്ക് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. അപ്പം ഈ പറഞ്ഞു വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഇടപെടൽ, നമ്മളെ ഐഡിയകൾ ഒക്കെ നമുക്ക് പറഞ്ഞു കൊടുത്താൽ നമുക്ക് ഒന്നും കൂടി ശക്തമാക്കാൻ പറ്റും. നല്ലൊരു മാതൃക ആയിട്ടുള്ള ഒരു സൈക്കോ സെൻ്ററായിട്ട് നമുക്ക് മാറ്റാൻ പറ്റുന്നുള്ളതാണ്. ഒന്നും അധികം പറഞ്ഞില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.